ഒരു പത്ത് പതിനൊന്ന് കൊല്ലം മുൻപേ പൈനാപ്പിള് ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യുന്ന ആളാണ്. ഇപ്പൊ പൈനാപ്പിളൊക്കെ ഉണ്ടോ?
ഇപ്പോൾ പൈനാപ്പിളൊക്കെ ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ ഇവിടെ സമിതിയില് vice president vice president ആണ്.
vice president vice പ്രസിഡന്റായിട്ട് ജോലി ചെയ്യണം.
ആ, അപ്പൊ എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോണു?
പ്രവർത്തനമൊക്കെ നല്ല രീതിയിൽ പോകുന്നു. കാരണം എന്താ വെച്ചാൽ ഇത് ഇത്രയും നല്ല സമിതി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല സമിതിയിൽ ഒന്നാണ് ഒന്നാണ്.
ഒന്നാണ്. ആ
നമ്മൾ കപ്പാസിറ്റി അത് റേറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏറ്റവും നല്ല കൃഷിക്കാർക്ക് നല്ല റേറ്റ് കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ വന്ന വ്യവസായികൾക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊണ്ടുപോകാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ
അപ്പൊ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെയുള്ള കർഷകരെല്ലാവരും നമ്മൾ ആ ഒരു ഗ്രേഡിംഗ് എന്ന് പറയുന്നത്, ഇപ്പൊ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന ആൾക്ക് ശരിക്കും അറിയാം ഗ്രേഡിങ്ങിന്റെ പ്രാധാന്യം എന്താന്നുള്ളത്. First grade, second grade, third grade എന്നുള്ള രീതിയിൽ തന്നെയാണ് കർഷകർ ഓരോരുത്തരും ഇവിടെ കവറുകളിലാക്കി കൊണ്ടുവന്നിട്ടുള്ളത്.
അതെ അതെ.
അതായത് വെണ്ടയ്ക്ക് ആണെങ്കിൽ ഇത്തിരി മൂപ്പ് കൂടുതൽ പോലുള്ളതാണെങ്കിൽ അവർ വേറെ കവറിൽ, നല്ല ക്ലിയർ ആയിട്ടുള്ളത് വേറൊരു കവറിലൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ എന്നാൽ മാത്രമാണ് പല വിലയ്ക്ക് നമുക്ക് വിപണനം നടത്താൻ പറ്റുള്ളൂ. നമ്മളിപ്പോ പച്ചപ്പപ്പായ വരെ, അതായത് ഇതൊക്കെ കറിക്ക് പോകുന്നതല്ലേ?
പപ്പായ പച്ച പപ്പായ വിൽക്കാർ കറിക്കാണ് പോണത്.
ആ
പഴുത്ത പപ്പായ നമുക്ക് കഴിക്കാൻ വേണ്ടിയും മറ്റേത് കറിക്കും വേണ്ടിയാണ് പോകുന്നത്.
ഉം ആ
പച്ചക്കറികളൊക്കെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇനി പച്ചക്കറികൾ കുറേ വരാനുണ്ട്. പലരും ഇന്നില്ല എന്ന് വിചാരിച്ച് പലരും ഇന്നില്ല എന്ന് വിചാരിച്ച് പലരും വന്നിട്ടില്ലെന്ന് ഇന്ന് പല കർഷ കർഷകരും എത്തിയിട്ടില്ല.
ഉം
കാരണം എന്ന് വെച്ചാൽ ഇന്ന് പൊതു ഒഴിവ് കാരണം അവർ വിചാരിച്ച് ഇന്ന് മാർക്കറ്റ് ഇല്ല എന്ന് വിചാരിച്ചിരിക്കണേ. അതാണ് ഇന്ന് ഇച്ചിരി മാർക്കറ്റ് കായൊക്കെ സാധാരണ ഈ സ്റ്റേജിൻ്റെ മുകളിലേക്കൊക്കെ കായ വെക്കും.
ഉം
ഈ സ്റ്റേജിൻ്റെ മുകളിൽ ഒരു കായ വരാറുണ്ട്. കാരണം ഇന്നിപ്പം മാർക്കറ്റ് ഒഴിവാന്ന് വിചാരിച്ചാണ് അവരിയ്ക്കണത്.
ആ ആ തന്നെ ഈ ലേലം എന്ന് പറയുന്നത് നമുക്കറിയാം, ഓരോ സാധനങ്ങൾ എടുത്ത് നമ്മൾ ലേലം വിളിക്കുക.
അതെ,
അപ്പൊ അതില് കച്ചവടക്കാരായിക്കോട്ടെ നമ്മൾ നാട്ടുകാരായിക്കോട്ടെ, ആരാണോ കൂടുതൽ വിലക്ക് അവർക്ക് ആ സാധനം കൊടുക്കും.
എടുക്കുന്നത് അവർ നമ്മൾ ലേലം ചെയ്ത് കൊടുക്കും. അതെ,
അപ്പൊ അങ്ങനെ തന്നെയാണ്. അപ്പൊ നമുക്ക് നാട്ടുകാർക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേലത്തിൽ പങ്കെടുക്കാം. അപ്പൊ തന്നെ പൈസ അടച്ചുകൊണ്ട് സാധനം കൊണ്ടുപോവാം.
അതന്നെ. പിന്നെ പോരാ തന്നെ ഇതിപ്പോ ശരി വീട്ടുകാർക്ക് വേണമെങ്കിൽ ഒരു കിലോ രണ്ട് കിലോ വേണമെങ്കിൽ അതുപോലും നമ്മൾ കൊടുക്കും. കാരണം എന്താ, വീട്ടാവശ്യത്തിന് ബൾക്കായിട്ട് വീട്ടുകാർക്ക് വേണ്ടല്ലോ.
ആ
അപ്പൊ അത്യാവശ്യം ഒരു കിലോ രണ്ട് കിലോയോ അത്യാവശ്യക്കാർക്ക് നമ്മൾ എടുത്ത് കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ
അത് അത് വീട്ടാ വീട്ടാവശ്യത്തിന് വേണ്ടി, വീട്ടുകാർക്ക് വീട്ടുകാർക്ക് വേണ്ടി മാത്രമാണ്.
ഫ്രൂട്ട് പപ്പായ പഴുത്തത്, അതായത് ഒരു കടയിലൊന്നും പോയി വാങ്ങണ്ട, നല്ല ഫ്രഷ് സാധനം പഴുപ്പിച്ചും കർഷകർ കൊണ്ടുവരുന്നുണ്ട്.
ഇന്നലെ മിനിയാന്ന സാധനം വെട്ടിയതല്ല, ഇന്നിപ്പോ ഏത് നോക്കിയാലും ശരി ഫ്രഷ് ആയിരിക്കും.
ആ ഹാ ഓക്കെ ഓക്കെ.
ഇന്ന് രാവിലെ തന്നെ ഇവിടെ കൊണ്ടിട്ടത്.
അപ്പൊ എന്തായാലും thank you Shaji ചേട്ടാ, നമുക്ക് കുറെ നാളുകൾക്ക് ശേഷം കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ. അതെ, മാഡത്തിനെ കണ്ടതിന് വളരെ സന്തോഷം. മാഡത്തിന് ഒരു മാറ്റമില്ല.
അപ്പൊ എന്തായാലും പോൾ ചേട്ടാ നമസ്കാരം, നമ്മള് കുറെ നാളത്തെ കണ്ടതിൽ സന്തോഷം.
നമസ്കാരം മാഡം.
നമ്മുടെ ഈ സമിതിയിൽ എന്തൊക്കെ വ്യത്യസ്ത തരം ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വരുന്നത്? ഏകദേശം എത്ര ഐറ്റം സാധനങ്ങൾ ഇവിടെ വരുന്നുണ്ടോ?
അതായത് ഇപ്പൊ നമ്മുടെ ഈ സമിതിയിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഓരോ സീസൺ അനുസരിച്ചാണ് ഓരോ സാധനങ്ങൾ വരുന്നത്. ഇപ്പോൾ വർഷക്കാലത്തിന്റെ ആരംഭത്തിലാണെങ്കിൽ റംബൂട്ടാൻ വരും, മാംഗോസ്റ്റിൻ വരും.
ആ ആ ആ
ഏ, പിന്നെ ഈ നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ ഈ വിയറ്റ്നാം എയർലി ചക്കയുടെ ഒരു തോട്ടമുണ്ട്.
ആ
അപ്പോൾ അത് ഒക്ടോബർ നവംബർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇടിയൻ ചക്കയുടെ സമയമാണ്.
ആ
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിസംബർ ജനുവരി തൊട്ട് ഈ വിയറ്റ്നാം എയർലി ചക്ക, അത് നമുക്കൊരു പത്ത് ഒരു ഏക്കർ സ്ഥലത്ത് നമ്മളത് കൃഷി ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു പത്ത് എൺപത് പ്ലാവുണ്ട്.
ആ ആ
അത് ഡാങ് സൂര്യ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട്.
ആ
പിന്നെ ഈ വിയറ്റ്നാം എയർലി.
ആ
ഈ വിയറ്റ്നാം എയർലി എന്ന് പറഞ്ഞാൽ യെല്ലോ കളർ, മറ്റേ ഡാങ് സൂര്യ ആണെങ്കിൽ നമ്മുടെ കളർ ഓറഞ്ച് കളറായിരിക്കും.
ആ ഓറഞ്ച്
ആ അത് ഒരു ജനുവരി തൊട്ട് ഫെബ്രുവരി ജൂൺ വരെ ഉണ്ടാവും നമ്മുടെ കയ്യിൽ.
ഉണ്ടോ?
അത് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചിലവാണ് അത്.
നല്ല വിലക്ക് കിട്ടും എക്സ്പോർട്ടിങ്.
ആ, എക്സ്പോർട്ടിങ്ങിന്. ആ നല്ല വില കിട്ടും. ആ
നമുക്കപ്പോ എക്സ്പോർട്ടേഴ്സ് ഇവിടെ വരുന്നതും പ്രധാനമായിട്ടും മാർക്കറ്റിംഗ് ദിവസമാണോ അല്ലെങ്കിൽ അവർ വേറെ ദിവസമാണോ വരിക, ഓർഡർ തന്നിട്ടാണോ വരിക?
അത് നമ്മളിപ്പോൾ ഇവിടുന്ന് ഓർഡർ തരണമെങ്കിൽ നമ്മൾ ഇട ദിവസമാണെങ്കിലും കർഷകരിൽ നിന്ന് നമ്മളിവിടെ വരുത്തിയിട്ട് നമ്മളവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കും.
കൊടുക്കും. അപ്പൊ ഫസ്റ്റ് ഗ്രേഡ് സാധനം ശരിക്കും നല്ല വില, കർഷകന് കൂടുതൽ വില കൊടുത്തോണ്ട്
ആ നമുക്ക് എക്സ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല തരം തിരിച്ചിട്ട് നമ്മൾ ഏറ്റവും നല്ലത് കൊണ്ടുള്ളൂ.
കൊണ്ടുവരുള്ളൂ.
ഈ സമയത്താണെങ്കിൽ പി ഡി എൻ ചക്കയ്ക്ക് നല്ല ഓർഡർ വരുന്നുണ്ട്.
ആഹാ
പിന്നെ ദുബായിലേക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യാനായിട്ടും അത് നമ്മളോട് ചോദിക്കാറുണ്ട്.
ആഹാ
പിന്നെ നമ്മുടെ കയ്യിൽ ഈ ചതുരപ്പുള്ളി സ്റ്റാർ ഫ്രൂട്ട് അത് കൊണ്ടുവരുന്നുണ്ട്.
ആ ആഹാ ആ അതായത് ചതുരപ്പുള്ളി, ലൂബിക്ക, പപ്പായ ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ പലവരുടെയും വീടുകളിൽ വെറുതെ വേസ്റ്റ് ആയി പോകുന്ന സാധനങ്ങളാണ് പലപ്പോഴും.
അത് നമ്മളിവിടെ കൊണ്ടുവരാറുണ്ട്. ചില സമയത്ത് കുറച്ച് വില കിട്ടും, ചില സമയത്ത് കുറച്ച് കുറയും. എല്ലാം വരും. അല്ല അതെ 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 അതെ.
പക്ഷെ ഇവിടെ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു മാർക്കറ്റ് വന്നതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള ഏറ്റവും സാധനങ്ങൾ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന കഴിക്കുന്ന സാധനങ്ങളാണെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവരാം, വിപണനം നടത്താം.
ആ അതിപ്പോ ഇവിടെ കാണാമല്ലോ നമുക്കത് വാഴപ്പിണ്ടി, അത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇവിടെ ഡിമാൻഡ് ചെയ്തത്.
ആ
ഇപ്പൊ ഇവിടെ നല്ലൊരു കച്ചവടക്കാരനുണ്ട്, ഒരു സനൂപ് എന്ന് പറഞ്ഞിട്ട്.
ആ
പുള്ളിയെ പറയും എത്ര വേണമെങ്കിലും കൊണ്ടുവന്നോളൂ, ഞാൻ എടുത്തോളാം എന്ന് പറയാം.
ആ ആ
വാഴപ്പിണ്ടി അത് പാളയംകോടൻ വാഴയുടെ ആണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും, ബെസ്റ്റ് ആയിരിക്കും.
ആ ആ
അതേമാതിരി തന്നെ നമ്മുടെ ഈ ഇപ്പോൾ ഈ ഒരു പൊന്നാങ്കണ്ണി ചീര, അതും നല്ലൊരു ഐറ്റമാണ്, അതും കൊണ്ടുവരാറുണ്ട്.
ആ ആ
പിന്നെ അതിപ്പോ ഇത് ചേമ്പുന്താള്, ഇതൊക്കെ ആ ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ്.
ചേമ്പിൻ താള്. അതായത് നോക്കി നോക്കിയേ, നമ്മളുടെയൊക്കെ പറമ്പുകളിൽ എത്ര ചേമ്പിന്റെ ഈ താളുകളൊക്കെയാണ് ഇങ്ങനെ നിൽക്കാറ്. ഇവിടെ ഇതൊക്കെ കൃത്യമായി മുറിച്ച് കെട്ടി ഇവിടെ മാർക്കറ്റിലേക്ക് എത്തിച്ചിട്ടുണ്ട്,
അത് അവർക്ക് നല്ല വാല്യൂ കിട്ടുന്നുണ്ട്. ആ അത് വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെ കച്ചവടക്കാർ വന്നിട്ട് അതൊക്കെ ചോദിച്ചു വയ്ക്കും.
വില കിട്ടുന്നുണ്ട്. ആ
അത് തലേ മാർക്കറ്റിൽ വരുമ്പോൾ അവർ പറഞ്ഞു വയ്ക്കും, അടുത്ത മാർക്കറ്റിൽ ഞങ്ങൾക്ക് വാഴപ്പിണ്ടി വേണം, അതേമാതിരി ഈ ചേമ്പുന്താൾ വേണം.
ആ
അപ്പൊ അതൊക്കെ കർഷകരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ മാർക്കറ്റിൽ അവർ കൊണ്ടുവന്ന് കൊടുക്കും അവർക്ക്.
ആ ആ അപ്പൊ നമ്മള് ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, പച്ചമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് വെറൈറ്റി ഒന്നും അല്ല ഇപ്പൊ കാണാനുള്ളത്.
പിന്നെ വെറൈറ്റി ടൈപ്പ് ഉണ്ട്. ആ
ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബുള്ളറ്റ് ടൈപ്പാണ്, ആ ഉരുണ്ട ടൈപ്പ്.
അതെ അതെ അതെ.
കാന്താരി ഉണ്ട്, അപ്പുറത്ത് നീളൻ നമ്മളുടെ കറിമുളക് സിറ മുളകുണ്ട്, സെറയുണ്ട്, അപ്പുറത്ത് മറ്റേ കോടാലി മുളക് അല്ലെങ്കിൽ മാലി മുളക് എന്ന് പറയണത്.
കൊണ്ടാട്ടമുളക് വരും, സിറ സിറമുളകുണ്ട്.
അങ്ങനെ ഇന്ന് വേണ്ട ഒരു പത്ത് വെറൈറ്റി മുളക് നമ്മൾ നോക്കിയാൽ നിൽക്കുന്ന എന്താ പറയാ നോട്ടത്തിൽ തന്നെ നമുക്ക് കണ്ട് കാണാനുണ്ട്. ഫാഷൻ ഫ്രൂട്ടിൽ നമുക്ക് ഡിമാൻഡ് ഉള്ളത് ഏതിനാണ്?
അനുസരിച്ചാണ്. അതായത് ഇപ്പൊ ശരിക്കും പറയുന്നത് ശാസ്ത്രീയമായിട്ട് പറയുന്നത് ആ റെഡ് ഉണ്ടല്ലോ അതിനാണ്.
വയലറ്റ്. ആ
അതിപ്പോ ശരിക്കും പറഞ്ഞാൽ നല്ല സമയത്ത് ഈ എക്സ്പോർട്ടർമാർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇരുന്നൂറ് രൂപ വരെയൊക്കെ കിലോന് കിട്ടും.
ഫാഷൻ ഫ്രൂട്ടിന് കിട്ടുന്നുണ്ട്.
ആ ഇരുന്നൂറ് രൂപ വരെ. ഇപ്പൊ യെല്ലോ ഒക്കെ ആണെങ്കിൽ ഒരു നൂറ്റമ്പത് നൂറ്റി എഴുപത് ആ റേഞ്ചിൽ പോകും.
ആഹാ
നൂറിന് മുകളിൽ എന്തായാലും കിട്ടും നല്ല ഐറ്റം ആണെങ്കിൽ ഫാഷൻ ഫ്രൂട്ട്.
ആഹാ അപ്പൊ നോക്കിയേ, ഒരു വീട്ടില് നമ്മൾ ആവശ്യമുള്ളത് കഴിക്കുക, ബാക്കിയുള്ളത് ഇവിടേക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനൊക്കെ കാശാണ്. ഇത് നമ്മളെ വടുവപ്പുളി നാരങ്ങ, അച്ചാറിടുന്ന നാരങ്ങയാണ് അല്ലെ?
അത് ഓണത്തിന്റെ സമയത്താണെങ്കിൽ നല്ല ഡിമാൻഡായിരുന്നു, അറുപത് രൂപ എഴുപത് രൂപ വരെ വന്നിരുന്നു. ഇപ്പൊ ഒരു ആവറേജ് മുപ്പത്തഞ്ച് നാല്പത് രൂപ വരുന്നുണ്ട്.
വഴുതനങ്ങ ആണെങ്കിൽ അതുപോലെ ഇപ്പൊ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ ഒരു അഞ്ച് വെറൈറ്റി ഇവിടെ ഞാൻ കണ്ടു. ഏതിനാണ് കൂടുതൽ വില കിട്ടുന്നത്? ഏതിനാണ്?
അത് ഈ വയലറ്റ് നീളമുണ്ടല്ലോ അതൊക്കെ ആണെങ്കിൽ നല്ല സമയത്തിന് അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ.
ആ
പിന്നെ ഫാഷൻ ഫ്രൂട്ടിൽ ഇതാണ് ഈ റെഡ് ഉണ്ടല്ലോ, ഇത് നല്ല സമയത്ത് എക്സ്പോർട്ടർമാർ വരികയാണെങ്കിൽ ഇരുന്നൂറ് രൂപ അതിന് മുകളിലൊക്കെ കിട്ടും.
ആ ഇതിനാണ് ഈ ഫാഷൻ ഫ്രൂട്ടിന് ഏറ്റവും വിലയുള്ളത് ഈ റെഡ് കളറിനുള്ളതാണ്.
വില കൂടി എക്സ്പോർട്ടിങ്ങിന് പോകുന്നതാണ്.
ചെറുനാരങ്ങയുണ്ട്.
ഏതായാലും കണ്ടമാനമുണ്ട്.
കോവല് രണ്ട് വെറൈറ്റി ഉണ്ട്, കട്ടൻ കോവലും നീളം കോവലും എന്നും പറയും.
ആ ഇത് നീളൻ
ഇതാണ് നീളം കോവല്. കട്ടൻ കോവൽ എന്ന് പറയുന്നത് ഉരുണ്ട ഷേപ്പാണ്. അതിനാണ് മാർക്കറ്റ് പൊതുവെ കുറവാണ്.
കുറവായിരിക്കും. പിന്നെ സീസണിൽ അബിയു അബിയു വരാറുണ്ട്, അങ്ങനത്തെ ഇതുകളൊക്കെ.
ആ വരാറുണ്ട്.
അതൊക്കെ ഒരു ജൂൺ ജൂലൈ മാസത്തിലാണ്.
അലിവ്, റംബൂട്ടാൻ, മംഗോസ്റ്റിൻ,
ആ എല്ലാം വരും.
വരാറുണ്ട്.
ദുരിയാൻ, അങ്ങനെ എല്ലാ സാധനവും
ഫ്രൂട്ട്സ്, പൈനാപ്പിള്, പൈനാപ്പിളും വരും.
ആഹാ,
വെറൈറ്റി ഫ്രൂട്ട്സ് ഇവിടെ വരും.
വരും. ചന്ദ്രേട്ടാ, അപ്പൊ എന്തായാലും മാളയിലെ നമ്മുടെ ചന്ദ്രേട്ടനെ കുറെ ആൾക്കാർക്കൊക്കെ പരിചയമുള്ളവരാണ്. ഇപ്പൊ എന്തൊക്കെയാ കൃഷിയിൽ പ്രധാനമായിട്ടുള്ളത്?
ഇപ്പോൾ കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി ഉണ്ടായിരുന്നു.
ആ ആ
എല്ലാ സാധനങ്ങളും ഇപ്പോൾ പയറ്, വെണ്ട ഇതൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൂടുതലുള്ളത്.
ഓണത്തിൻ്റെ ഇത് പത്തേക്കറയിലുണ്ട്
ഏകദേശം മൊത്തം എത്ര ഏക്കറിൽ കൃഷി ഉണ്ടാവും? പത്ത് ഏക്കറിൽ. പച്ചക്കറി എന്തോരുണ്ട്?
പച്ചക്കറി. വാഴ കുറച്ചുള്ളൂ, ബാക്കിയൊക്കെ പച്ചക്കറി തന്നെയാണ്.
പച്ചക്കറി തന്നെ. അപ്പൊ നമുക്ക് വാഴ കൃഷിയെക്കാളും വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്നത് പച്ചക്കറിയാണോ?
പറ്റുന്നത് പച്ചക്കറി തന്നെയാണ്.
പച്ചക്കറിയാണ്. വാഴ
നമ്മൾ പെട്ടെന്ന് കാശിന് മറ്റേത് ഒടിഞ്ഞു നോക്കുമ്പോൾ ഒടിച്ചിലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കിട്ടാണ്ടാവില്ല വില. ഇതാകുമ്പോൾ വലിയ വിഷയം നല്ല വിലയും കിട്ടുന്നുണ്ട്, നന്നായിട്ട് പോകണമെന്നുള്ളത്.
ആ ആ ആ അപ്പൊ നമുക്ക് കുറെ കർഷകർ പറയും നേന്ത്രവാഴ കൃഷിയാണ് ലാഭം എന്ന്.
അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
എന്നാൽ കുറെ പേര് പറയും
അല്ല, അത് ചില സീസണിൽ ഇപ്പൊ ഈ കൊല്ലം വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിരുന്നില്ല. ഇപ്പോഴാണല്ലോ ബുദ്ധിമുട്ട് വന്നത്.
ആ
അതായിരിക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വില, എഴുപത് രൂപ വില, എനിക്ക് എഴുപത് രൂപ വില കിട്ടിയിരുന്നു നല്ല വേനയ്ക്ക്.
ആ ആ ആ
പക്ഷെ ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ നമ്മുടെ കയ്യില്ല, ഉള്ളവർക്ക് കുറവൊന്നുള്ളൂ.
വില കുറവാണ് കിട്ടുന്നുണ്ട്.
ചില സമയങ്ങളിൽ നല്ല കാശ് കിട്ടുന്നുണ്ട്, ചില സമയങ്ങളിൽ ഇത്തിരി കുറയുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഈക്വലായി പോകും.
പക്ഷെ പച്ചക്കറി
പച്ചക്കറി ആകുമ്പോൾ നമുക്ക് ഈക്വലായിട്ടുള്ള വില കിട്ടി പോകുന്നതാണ്.
വില സ്ഥിരമായിട്ടുള്ള വില കിട്ടുന്നുണ്ട്.
ആ വില കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല.
ആ ആ ഇവിടെ ഇപ്പൊ നമ്മൾ വെറൈറ്റി ആയിട്ട് ഇപ്പൊ ഈ ഒരു മാർക്കറ്റിലെ വ്യത്യസ്തത എന്തൊക്കെയാണ് നമ്മുടെ ചന്ദ്രേട്ടന് കണ്ടിട്ടുള്ളത്?
മാ അല്ല, മാർക്കറ്റിൽ എന്ന് പറഞ്ഞപ്പോൾ എല്ലാ മാർക്കറ്റിലും നല്ലൊരു രീതിയിൽ പോകണതും നല്ല വെടുപ്പും വൃത്തിയും പിന്നെ പൈസയുടെ കാര്യത്തിലും എല്ലാത്തിനും നല്ല ഡീസൻ്റായിട്ട് പോകുന്നൊരു മാർക്കറ്റാണ്.
മാർക്കറ്റാണ്. അപ്പൊ എന്തായാലും നമ്മളെ പരിചയം എന്ന് പറയുന്നത് എത്ര വർഷത്തെ ഏകദേശം പരിചയം ഉണ്ടാവും ചന്ദ്രേട്ടാ?
അതിലൊരു കുറവില്ല. ഇപ്പൊ ഒരു
പത്ത് പതിനഞ്ച് വർഷത്തെ പരിചയം, പതിനഞ്ചിന് മേലെയുള്ള പരിചയമാണ് നമ്മുടെ ചന്ദ്ര.
അഞ്ചിന് മേലുണ്ടാവും, അഞ്ചിന് മേലുണ്ടാവും.
ചന്ദ്രേട്ടൻ നമ്മുടെ മാർക്കറ്റിനെ താങ്ങുന്ന ഒരാളാണ്.
ആ അപ്പൊ എന്തായാലും നമ്മുടെ പരിചയം എന്ന് പറഞ്ഞ
പിന്നെ നമ്മുടെ ഈ ചുവന്ന മുട്ടയൊക്കെ കണ്ടമാനം ആള് ഇവിടുന്ന് നമുക്ക് എക്സസ് വന്നു കഴിഞ്ഞപ്പോൾ ആള് കൊണ്ടുപോകും കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അപ്പൊ അത് ഞങ്ങൾ കർഷകരൊക്കെ സപ്പോർട്ട് ചെയ്യണതാണ്.
അപ്പൊ എന്തായാലും നമ്മളെ പഴയ ബാർട്ടർ സമ്പ്രദായമാണ്, കർഷകൻ കൊണ്ടുവരും, ഇവിടെ ബാക്കി എന്തെങ്കിലും വന്നാൽ
നമ്മളെ
ഇനി ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊടുക്കും.
അങ്ങട് കൊടുക്കും.
അങ്ങനെ ഇങ്ങനും ഞങ്ങൾ സഹകരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്തായാലും
നല്ല ഡീസൻ്റായിട്ട് പോകുന്ന ഒരു മാർക്കറ്റാണ് നമ്മുടെ.
അപ്പൊ എന്തായാലും നമ്മളുടെ ഈ ഒരു കർഷക സമിതി എന്ന് പറയുമ്പോൾ കർഷകർക്ക് എത്രത്തോളം കൃഷി നഷ്ടമാണെന്ന് പറയുന്ന കുറെ ആൾക്കാരുണ്ട്. എങ്ങനെയുണ്ട്?
അതൊരിക്കലും അത് വെറുതെ പറയും, നഷ്ടമായിട്ട് നമുക്ക് ഒരിക്കലും വരുന്നില്ല.
ഏഹ് ആ
നഷ്ടം എന്ന് പറയാൻ പറഞ്ഞിട്ട് കൃഷി ചെയ്യാൻ പറ്റില്ല.
ആ
പിന്നെ ഒരു പ്രാവശ്യം ഇപ്പൊ നമുക്ക് എന്തെങ്കിലും നഷ്ടം വന്നാൽ അതിന്റെ പ്രാവശ്യം അടുത്തതിൽ കയറി വരുന്നുണ്ട്.
ആ
അതുകൊണ്ട് നഷ്ടമായിട്ട് ഒരിക്കലും കൃഷി ചെയ്യില്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ കൃഷി നിർത്തല്ലേ നല്ലത്. ഇതിപ്പോ അതിൻ്റെ ഒരു ആവശ്യം വന്നില്ല. നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃഷി നല്ല ലാഭം തന്നെയാണ്.
കൃഷി ലാഭം തന്നെയാണ്.
എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയത് ഞാൻ കൃഷിയിൽ തന്നെയാണ്.
അതെ.
അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയിട്ടില്ല.
ആ അപ്പൊ എന്തായാലും കൃഷി നഷ്ടാണെന്നൊന്നും പറയണ്ട.
നഷ്ട നഷ്ടമെന്ന് പറയുന്നത് വെറുതെ പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ പറയാം
പച്ചക്കറി കൃഷി ചെയ്യുന്നതും നേന്ത്രവാഴ കൃഷി ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ ഇത്രയും നാളത്തെ എത്ര വർഷത്തെ പരിചയമുണ്ട്?
വ്യത്യാസം. എനിക്കിപ്പോ ഒരു മുപ്പത് കൊല്ലത്തെ പരിചയം കൃഷിയിലുണ്ട് ഞാൻ.
ഉണ്ട്.
ആക്റ്റീവായിട്ട് നിൽക്കുന്നത് മുപ്പത് കൊല്ലമായി.
ആ
പക്ഷെ ഇതിൽ വന്ന വാഴക്കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ ചില സമയങ്ങളിൽ മഴ വന്ന് ഒടിഞ്ഞു പോകുന്നു, കാറ്റിന് ഒടിഞ്ഞു, വെയിൽ വന്ന് ഒടിഞ്ഞു പോകുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വലിയൊരു ലാഭം എന്ന് പറയാൻ നമുക്ക് അതിന് കണക്കൂട്ടാൻ പറ്റില്ല.
ആ
ചില മാസങ്ങൾ ചില പ്രാവശ്യം നല്ല കാശ് കിട്ടുന്നുണ്ട്, ഇല്ല എന്നും പറയാൻ പറ്റില്ല.
അതായത് പച്ചക്കറിയേക്കാളും ഡബിൾ ആയിട്ടൊക്കെ ചിലപ്പോ കിട്ടും അത്
പച്ചക്കറി അത് ചിലപ്പോൾ കിട്ടും. അതെന്ന് വെച്ചാൽ പച്ചക്കറി നമുക്ക് വിശ്വസിച്ച് ചെയ്യാം, നമുക്ക് വലിയ കുറവ് വരാറില്ല, ഒരു നല്ല ആവറേജ് വില കിട്ടുന്നുണ്ട്. പച്ചക്കറിയാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നമ്മൾ കണക്കൂട്ടുന്നത്.
കണക്കാക്കുന്നത്. അപ്പൊ ചന്ദ്രേട്ടന്റെ അഭിപ്രായത്തില് പച്ചക്കറി കൃഷി കൊണ്ടാണ് ചന്ദ്രേട്ടൻ നേടിയിട്ടുള്ളതല്ലാതെ.
വാഴയിൽ ആ ഞാൻ ഉണ്ടാക്കിയത് മുഴുവനും പച്ചക്കറി കൃഷി കൊണ്ട് തന്നെയാണ്.
ആ അപ്പൊ എന്തായാലും കൃഷി ഉപജീവന മാർഗമായിട്ട് തെരഞ്ഞെടുക്കാൻ ഒരു മടിയുമില്ല.
തിരഞ്ഞെടുക്കാൻ ഒരു ബുദ്ധിമുട്ട് ലാഭം നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
ഇന്നിപ്പോ നമ്മൾ ഇത് ഇന്നിപ്പോ ഷോപ്പ്, നമ്മുടെ ഷോപ്പ് കൊടുക്കുന്ന ഷോപ്പ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഷോപ്പാണ്. ആ ഈ പച്ചക്കറികൾ ഫുള്ളും നമ്മൾ അവിടെ തന്നെ വിറ്റു. നമ്മളൊരു വില നിശ്ചയിച്ച് ആ വിലയ്ക്ക് നമ്മൾ വിൽക്കും.
പോകുന്നു.
അത് അവിടുന്ന് മാർക്കറ്റിൽ നമുക്ക് ബന്ധമുണ്ട്. ഇവിടുത്തെ സാധനം നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാറുണ്ട്, അവിടെ സാധനം കൂടി കൊണ്ടു കൊടുക്കാറുണ്ട്. നമ്മൾ അങ്ങനെ നല്ല സഹകരിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
കൊണ്ടുവരാറുണ്ട്. ആഹാ.
ഇപ്പൊ മാർക്കറ്റുകൾ തമ്മിൽ നമ്മൾ നല്ലൊരു ഐക്യം ഉണ്ടാവും.
അയക്കണ്ടോ?
അതാണ് അതിന്റെ ഏറ്റവും വലിയ ആവശ്യം.